ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഏഹ്, വന്നിരിക്കുകയാണ്. നമ്മുടെ മലയാള സിനിമ ചീഞ്ഞു നാറുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊരു സംഘടനയുണ്ട്, supporting artist association Kairali, SAC എന്ന് പറയുന്ന സംഘടന. ഇതുപോലെയുള്ള സിനിമാ മേഖലയിലുള്ള ചൂഷണം, അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം നല്ല സിനിമ തരാം, നല്ല സീനുകൾ തരാം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ശാരീരികമായും മാനസികമായും ഉപയോഗിക്കുന്ന ഒരു സംഘം നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അത് ഒരു മാഫിയ എന്ന് തന്നെ പറയാനായിട്ട് നമുക്ക് സാധിക്കും. അതിനെതിരെയാണ് നമ്മൾ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കൈരളി എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിക്കുകയും ഈ ഒരവസരത്തിൽ ഞാനതിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സാംസ്കാരിക മന്ത്രി പറയുകയുണ്ടായി, ഈ ഒരു കാര്യം ഇതുവരെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഞങ്ങളുടെ സംഘടന ഒരു ലെറ്ററായിട്ട് അല്ലെങ്കിൽ ഒരു കത്തായിട്ട് സം- മന്ത്രിക്ക് നൽകിയിട്ടില്ല. ഇതുവരെ മറ്റനേകം സംഘടനകൾ, അതായത് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കൈരളിയും സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ സംഘടന അനന്തപുരിയും കൂടെ ചേർന്ന് നമ്മളൊരു ധർണയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. എന്നിട്ടും നമ്മൾ സാംസ്കാരിക മന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. നമുക്ക് നമ്മുടെ സിനിമയുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ദേവദാസ് എളയാവൂർ എന്നോടൊപ്പം ചേർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഈ സിനിമാ മന്ത്രി ഇതൊന്നും അറിയാതിരിക്കുന്നത്, അല്ലെങ്കിൽ അറിഞ്ഞ് അറിഞ്ഞിട്ടും അറിയാതായിട്ട് ഭാവിക്കുന്നതാണോ എന്ന് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് വ്യക്തമാക്കാം. ദേവട്ട, kannurmountain യൂട്യൂബിലേക്ക് സ്വാഗതം.
ഉം. Yeah.
അപ്പോൾ നമ്മൾ ദേവേട്ടൻ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു പതിനഞ്ച് വർഷത്തിലേറെ ആയിട്ടുണ്ടാവും.
പതിനഞ്ച് വർഷത്തിലേറെയായിട്ട് ദേവേട്ടന് ഈ ഒരു സിനിമയിൽ നിന്നും എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്?
എന്നെ സംബന്ധിച്ച് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് തുടങ്ങുന്നത്.
ആ
ഇപ്പോൾ വളരെ അടുത്ത കാലത്താണ് അത്യാവശ്യം ഒരു ക്യാരക്ടർ റോൾ എന്ന് പറഞ്ഞിട്ട് സംഭാഷണത്തോടെ ചെയ്യാൻ വേണ്ടി പറ്റിയത്. എത്രയോ ഒരു പത്ത് വർഷത്തിന് ഇപ്പുറം.
ആ
അങ്ങനെ വരുമ്പോൾ ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് ഈ നാടകവും ഇത് ഇതെല്ലാം കഴിഞ്ഞ് പണിയും തെറും ഇല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സിനിമയാണ് വരുമാന മാർഗം, ജീവിത മാർഗം. അപ്പോൾ അത് ഇപ്പോഴത്തെ ഒരു പ്രവണത എന്താണെന്ന് പറഞ്ഞാൽ, സിനിമ നിങ്ങൾ നമ്മളെ ഒരു സിനിമ ഓഡീഷന് വിളിക്കുന്നു, അതിൻ്റെ അത് സെലക്ട് സെലക്ട് ചെയ്യുന്നവർ രണ്ട് മൂന്ന് ദിവസം അവർ ക്യാമ്പ് നടത്തുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ പൈസേൻ്റെ കാര്യം സംസാരിക്കുന്നത്. അപ്പോൾ അത് പറ്റില്ല.
ഉം.
യാത്രാക്കൂലി എന്തെങ്കിലും കിട്ടണം. വലിയ പൈസ അയ്യായിരം പത്തായിരം അല്ലെങ്കിൽ രണ്ട് കോടി ഒരു കോടി എന്നല്ല ചോദിക്കുന്നത്. ഏറ്റവും താഴെയുള്ളൊരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ വരും പോവും ചെയ്യണ്ടേ. അങ്ങനെ അതുകൊണ്ട് തന്നെ കിട്ടുന്ന നിങ്ങൾ വിളിക്കാം കേട്ടാ. അത് ഞാൻ പേരെടുത്ത് പറയാം ഒരു സിനിമയെ പറ്റി. നദികൾ സുന്ദരി യമുന എന്ന് പറഞ്ഞൊരു സിനിമ, ആ വെള്ളം സിനിമ എടുത്ത മുരളി, വലിയ കോടീശ്വരൻ, ഒരുപാട് നല്ല മനസ്സിൽ ഒരുപാട് ആളുകളെ സഹായിക്കുന്ന വ്യക്തിത്വമുള്ള മനുഷ്യൻ. അയാളെ സിനിമ, ഈ അയാളാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ സിനിമയിൽ എനിക്കവർ ഡേറ്റ് തരുക, പതിനേഴ് ദിവസം കൊടകിൽ ഷൂട്ട്. ഓ ഹാപ്പിയായി. ആദ്യത്തെ ദിവസം ഇവർ ട്രയലിനായിട്ട് തളിപ്പറമ്പുരത്തിലേക്ക് വിളിച്ചു. അവിടെ പോയപ്പോൾ സ്വാഭാവികമായി ഞാൻ പൈസ ഒക്കെ ചോദിച്ചു.
യാത്രാക്കൂലി എന്തെങ്കിലും കിട്ടണമെന്ന്. അപ്പോൾ ഇരുന്നൂറ് രൂപ എനിക്ക് എടുത്തു തന്നിട്ട് ഇവർ ഞാൻ പറഞ്ഞു, എടോ ഇത് മുരളി സാറിൻ്റെ വീട്ടിൽ ഇറക്കാൻ പോയാൽ അഞ്ഞൂറ് കിട്ടുമല്ലോ, എൻ്റെ ഡയലോഗായിരുന്നു ഇത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ സിനിമ ഇവർ എനിക്ക് നിഷേധിച്ചു.
ആ നിഷേധിച്ചു.
എനിക്കത് വിഷയമല്ല. അത് എന്നിട്ട് ഒരു എനിക്കറിയുന്ന ഒരു സുഹൃത്ത് പോയിട്ട് ഒരു പ്രതിഫലവും പറ്റാതെ കണ്ട് ചെയ്തെന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അയാൾ പൈസ വാങ്ങിനോന്ന് അറിയില്ല. അപ്പോൾ അതാണ് ഈ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരവസ്ഥ. പിന്നെ ഇത് നന്നാവണ്ടിക്കിൽ ഈ സിനിമേൻ്റെ ഗോഡ് ഫാദർ ശരിക്കും പ്രൊഡ്യൂസറാണ്.
ആ ആ
ഇവിടെ എന്താ നടക്കുന്ന പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ എടുത്ത് പോയിട്ട് ഒരു ഡയറക്ടറും അതിൻ്റെ മറ്റ് പ്രൊഡക്ഷൻ കൺട്രോളറും മറ്റു ആളുകളൊക്കെ പോയിട്ട് ഈ മനുഷ്യനുമായിട്ട് കഥ പറഞ്ഞ് സംസാരിച്ച് അയാൾ സിനിമ ചെയ്യാൻ തയ്യാറാകുന്നവരെ ഇവർ ഗോഡ് ഫാദർ തന്നെയാണ്. പക്ഷെ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഒരു വെറും എ ടി എം ആയി മാറുക, ഒരു വോയിസും ഇല്ല. വളരെ അപൂർവം ചില്ലറ പ്രൊഡ്യൂസർമാർ മറ്റ് കാര്യങ്ങൾ മറ്റ് താല്പര്യമുള്ളവർ എല്ലാം ചിലപ്പോൾ സ്വാധീനം ചെലുത്തുന്നുണ്ടാകും. പക്ഷെ ഭൂരിപക്ഷം ആളും ഞാൻ മനസ്സിലാക്കിയെടുത്ത് ഇവരാവശ്യത്തിന് രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം എന്ന് പറയുമ്പോൾ എ ടി എമ്മിൽ കുത്തുന്നവർ ഇയാൾ കൊടുക്കൽ, ഇയാൾ സൈഡാക്കലാണ് മിക്കവാറും. അത് ഇയാൾ ഇയാൾ പണ്ട് ശങ്കരൻ നമ്പൂതിരിപ്പാട് വി പി സിംഗിനെ പറ്റി ഒരു വർത്ത വർത്തമാനം പറഞ്ഞിരുന്നു പറഞ്ഞാൽ ആനേൻ്റെ ശക്തി ആനക്കരയിൽ അതുപോലെയാണ് വി പി സിംഗ് നിങ്ങൾ ആ ഒരു ഡയലോഗിലാണ് ഇന്ത്യ മുഴുവൻ മാറിയിട്ട് വി പി സിംഗ് പ്രധാനമന്ത്രിയായി വരുന്നത്. അതേമാതിരി പ്രൊഡ്യൂസർമാർ വിചാരിച്ചാൽ എൻ്റെ സിനിമയിൽ ഒരു ആർട്ടിസ്റ്റും ഒരു ജൂനിയർ ആർട്ടിസ്റ്റും ആരും അവരെ ശാപം മേടിച്ചിട്ടുള്ള ഒരു സിനിമ എനിക്ക് വേണ്ട, അവർക്ക് അവരുടേതായ ഒരു നിശ്ചിത തുക അവരെ കയ്യിൽ കിട്ടണം എന്ന് ഇയാൾ നിർബന്ധം പിടിച്ച് ആദ്യത്തെ നന്നായാലും നന്നായി.
പിന്നെ ഈ ഹേമ കമ്മീഷനെ കുറിച്ച് എന്താണ്?
റൈറ്റ്, ഞാൻ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ അതേമാതിരി തന്നെ പ്രൊഡ്യൂസർ ഇങ്ങനെ തീരുമാനിക്കുന്നു. അതുമാതിരി തന്നെ ഒരു വ്യക്തിത്വമുള്ളൊരു ഡയറക്ടറാണ് വിനയൻ.
ആ
വിനയൻ അത്യാവശ്യം ഇതിൻ്റെ ഈ ഈ അഴിമതിയോ അരാജകത്വം ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഒരു വിപ്ലവ ശ്രമം നടത്തി ഒരു സംഘടന ഉണ്ടാക്കി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ അകത്തുള്ള കൊള്ളക്കാരും കള്ളന്മാരെല്ലാം കൂടി ആ സംഘടനയെ പൊളിച്ചെടുക്കുന്നത്. ഏ അതുമാതിരി തന്നെ ഒരു പ്രഗത്ഭ മഹാനടനാന്ന് ഞാൻ പറയും നമ്മളെ തിലകൻ സാർ. എന്താക്കി ഇവരെല്ലാവരും കൂടി ഈ കൊള്ള കൊള്ളക്കൂട്ടം അരികിൽ വലിച്ചു ഒതുക്കും.
എതിര് നിൽക്കുന്നവരൊക്കെ ഒതുക്കുക എന്നാണ്.
അതായത് ഇവരെ തോന്നിയാസങ്ങളെ ചൂണ്ടിക്കാട്ടാൻ തയ്യാറാവുന്ന ആളുകളെയൊക്കെ ഇവർ സൈഡാക്കുക. അതിൽ സൂപ്പർ സ്റ്റാറുകളടക്കം മൗനാനുവാദം ചെയ്തു കൊടുക്കുക. ഈ ഈ തോന്നിയാസത്തിൽ കൂട്ടു നിൽക്കുക. അവർ അവരും പ്രതികരിക്കുന്നില്ലല്ലോ. ഇനി ഇപ്പം കോടികൾ മേടിച്ച് സൂപ്പർ സ്റ്റാർ ചെയ്യുന്ന മോഹൻലാൽ, ഞാൻ പേരെടുത്ത് മോഹൻലാൽ, മമ്മൂട്ടി, ഇത്തരം ആളുകൾക്ക് ധൈര്യമായിട്ട് പറയാ, ഞാൻ അഭിനയിക്കുന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഇത്ര പൈസ നിങ്ങൾ കൊടുക്കണം, അവർ മനുഷ്യരാണ് എന്ന് പറയാൻ ഇവർ കാണിക്കുമോ തൻ്റെ ഇടം?
ദേവട്ടെ മറ്റൊരു കാര്യം, ഈ നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റുമാർക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കാനില്ലാത്ത ഇവരെങ്ങനെയാണ് ഇരുന്നൂറ് കോടി നൂറ് കോടിയൊക്കെ ക്ലബ്ബാക്കുന്നത്? എങ്ങനെയാണ്?
ഇല്ല, അത് പ്രൊഡ്യൂസേഴ്സ് ഇത് കൊടുക്കാൻ തയ്യാറാണ്, നമുക്ക് തരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും പ്രൊഡ്യൂസേഴ്സ് പൈസ അലോട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ കൈകളിൽ എത്തുന്നില്ല. നടുക്കുള്ള ആളുകൾ, നടുക്കുള്ള പ്രൊഡക്ഷൻ കൺട്രോളർ ആയാലും മറ്റ് കോർഡിനേറ്റർമാർ, കോർഡിനേറ്റർ ഒരു ഫസ്റ്റ് സിനിമയിലില്ലടോ. അവരാണ് ഈ ഈ സിനിമ മലയാള സിനിമേൻ്റെ ക്യാൻസർ അവരാണ്.
അല്ല, ഈ കോർഡിനേ
എല്ലാവരും അല്ല, അതിൽ നല്ല ആളുകളുണ്ട്. കൂട്ടിക്കൊണ്ടുപോയിട്ട് മാന്യമായിട്ട് പൈസയും തന്നിട്ട് ദേവസട്ട വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പൈസയും കയ്യിലിട്ട് അല്ലെ പോക്കറ്റിലിട്ട് തന്നിട്ട് അയക്കുന്ന നല്ല മനുഷ്യരുണ്ട് ആ കൂട്ടത്തിലും.
ഈ കോർഡിനേറ്ററും പ്രൊഡക്ഷൻ കൺട്രോളറും കൂടിയാണോ ഈ ഒരു സിനിമയെ നശിപ്പിക്കുന്നത്?
ഒരു വല്ലാതെ തരികടി ഒപ്പിക്കുന്ന അവരാണെന്നാണ് എൻ്റെ ധാരണ. ഇനി എന്താണ് അതിൻ്റെ അപ്പുറം എനിക്കറിയില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രവണത എന്താണെന്ന് പറഞ്ഞാൽ ഒരു സിനിമ നിർമ്മിക്കാനുള്ള അത്രയും പൈസ ഇല്ലാതെ കണ്ട് ഒരാളെ ഇരുപത് ലക്ഷം റുപ്യ എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞു ഡയറക്ടർ പറയാ, ഞാൻ ഒപ്പിച്ചുതരാം. നടീനടൻ മാറിയ ആൾക്ക് അവർക്ക് ആർക്കും പൈസ കൊടുക്കണ്ടേ സാർ? ഇവൻ എങ്ങനെയെങ്കിലും ഇത് ഡയറക്റ്റ് ചെയ്തിട്ട് ഇയാളെ മുടിക്കണം. ഇപ്പം നാട്ടുമ്പുറത്ത് കണ്ണൂരിൽ ഇപ്പോൾ കുറേ സിനിമ വന്നു പോയല്ലോ, അതിൻ്റെ ഒട്ടു സിനിമേൻ്റെ ഭാഗമായ ഒരാളാണ് ഞാൻ. ആടെയിലെത്തി അവസാനം ഇങ്ങനെ അടിയും പിടിയും കുലുമാലും കൂടിയിട്ട് അനക്ക് ചില്ലറ പൈസ കിട്ടിയിട്ടുണ്ട്. കുറേ ആളുകൾക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പ്രവണത അതും അവസാനിക്കണം.
പിന്നെ ഒരു മറ്റൊരു കാര്യം, കണ്ണൂർ കേന്ദ്രീകരിച്ച് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കൈരളി എന്ന് പറഞ്ഞ സംഘടന ഭയങ്കരമായിട്ട് ഇവർ ലൊക്കേഷനിലൊക്കെ പോയിട്ടും അതുപോലെ ഇല്ല കാര്യങ്ങളൊക്കെ കൊണ്ട് ഇപ്പോൾ സിനിമ ഇങ്ങോട്ട് വരുന്നില്ല എന്നൊരു പ്രവണതയും കൂടിയുണ്ട്. അതെന്ത് അങ്ങനെയുണ്ടോ?
അല്ല, അങ്ങനെ എനിക്ക് തോന്നിയില്ല. ഈ സംഘടനയെ പേടിച്ചിട്ടാണ് കണ്ണൂർ സിനിമ കണ്ണൂരിലേക്ക് സിനിമ വരാത്തത് ഇപ്പം. അതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ സിനിമ സിനിമാ നടനാകുമോ നടിയാകുമോ എന്നുള്ള ഭ്രമം കിട്ടി ഓടിയ ആളുകൾ ഒരു പൈസയും വേണ്ട എനക്ക് ബാങ്ക് ഉദ്യോഗസ്ഥയും മറ്റും മറിച്ചും ആയിരം രണ്ടായിരം രൂപ വരുമാനമുള്ള ആളുകളൊക്കെ ഇതിനകത്തേക്ക് വന്ന് ചാടി കയറി നടിയാവാൻ വേണ്ടി വന്നപ്പോൾ ഇവർ ഈ ഇതുമായിട്ട് അടുത്തിടപഴകിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് വലിയ പൈസ വാങ്ങിയിട്ട് കിട്ടുന്ന പണിയാണ് എന്നൊക്കെ ഇവർ ധരിച്ച് ഇപ്പോൾ അത്യാവശ്യം ഇവർ പൈസക്ക് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ
അങ്ങനെ വന്നപ്പോഴാണ് ഇത് ഈ മണ്ണിന് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ബാക്ക് വരുന്നിരുന്നത് എൻ്റെ ഒരു കണക്കൂട്ടൽ.
ദയവായിട്ടിന് ഓർമ്മയുണ്ടോ ഈ ഒരു നമ്മുടെ സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രി ഈ ഒരു കാര്യമൊന്നും ഇതുവരെ മൂന്നര കൊല്ലം നാല് കൊല്ലമായിട്ട് അവർക്കൊരു പരാതിയും കിട്ടിയില്ല, അറിഞ്ഞില്ല. ദയവായിട്ടിന് ഓർമ്മയുണ്ടോ നമ്മൾ തമ്മിലൊരു നമ്മൾ ചേർന്നിട്ട് ഒരു പ്രസ് മീറ്റൊക്കെ നടത്തിയിട്ട് ഇത് ഇതേപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലാൽ ജോസിനെ വിളിച്ചിട്ട്?
അല്ല അല്ല ഞാൻ പറയാ ഞാൻ പറയാ നമ്മൾ തന്നെ ഉണ്ടാക്കിയത് നമ്മൾ കർക്കിച്ച് തുപ്പണ്ട.
ആ ആ
നമ്മളെന്താ പ്ലാൻ ചെയ്യുന്നു? നമ്മൾ ഈ സംഘടന ഉണ്ടാക്കിയിട്ട് ഈ മന്ത്രി മറ്റേ മന്ത്രി പ്രൊഡ്യൂസേഴ്സ് മറ്റേ കൂടെ ഇവരെല്ലാവരെയും ഔദ്യോഗികമായി കാണണം പരാതി കൊടുക്കാൻ തീരുമാനിച്ചവരല്ലേ?
ആ ആണ്.
പോയിട്ടില്ലല്ലോ. അപ്പോൾ പ്രസ് മീറ്റല്ല ഇതെല്ലാം ഇവർക്കറിയാം.
പക്ഷേ നമുക്ക്
സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കോ ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന സർവ്വ കുണ്ടാ കുണ്ടാമണ്ടിത്തരും തോന്നിയ അവസ്ഥ ഇവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവർക്ക് എന്താ വേണ്ടേ? തെളിവ് വേണം, രേഖ വേണം, കോടതി പോകണം. അതാ ഇപ്പം പറഞ്ഞേ, അനക്കിതുവരെ ഒരു പരാതിയും കിട്ടിയില്ല.
ആ അല്ല അങ്ങനെ
സത്യമാണ്. ആരാ ആരാ ഒരു ഈ ഒരു എന്താ ആ കുട്ടീൻ്റെ പേര് ദിലീപുമായിട്ട് വന്ന ആ കുട്ടി ഒരു പ്രശ്നവും കൊണ്ട് വന്നപ്പോഴല്ലേ ഈ ഹേമ കമ്മീഷൻ അടക്കം വെക്കാൻ ഈ ഗവൺമെൻറ് തോന്നുന്നത്? അതിന് മുമ്പേ ഒന്നും പരാതിയും പരിഭവമൊന്നും ഇല്ലേ?
അല്ല അതേവിടെ ഞാനൊരു കാര്യം, അതായത് നമ്മുടെ സംഘടനയായ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കൈരളിയും അതുപോലെ അനന്തപുരി സംഘടന, അനന്തപുരി എന്ന് പറഞ്ഞ സംഘടന നമ്മൾ ധർണ നടത്തിയിട്ടുണ്ട്.
അതെ, തിരുവനന്തപുരത്ത് നമ്മൾ ധർണ നടത്തിയത്. ആ അതെ അതെ, അത് നമ്മൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിനെ പോയി കണ്ടിട്ട് കൊടുത്തിട്ടുണ്ടോ?
അതായത് ഞാൻ പോയിട്ട് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, അവിടെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് പിന്നെ ലാൽ ലാലിൻ്റെ.
ഛേ, ഇല്ലാന്ന്. അങ്ങനെയാണ് ഇയാൾക്ക് ഈ നിട്ടന്തരം കള്ളത്തരം വിളിച്ചു പറയാൻ വേണ്ടി പറ്റുമോ? ഇന്ന സംഘടന എനിക്ക് പരാതി എന്തിന്, ഇന്ന സംഘടന മാത്രമല്ല നിങ്ങളോട് നമ്മൾ നമ്മൾ ഈ ഞാനടക്കം ഇരുന്ന് പ്രസ് മീറ്റ് നടത്തിയ ഈ സംഘടനയെക്കുറിച്ച് അടക്കം ഞാൻ പറയാം. ഇങ്ങനെയുള്ള നിരവധി സംഘടനകൾ ശരിക്കും ഒരു ഭാഗത്ത് മറ്റേ ചൂഷണം, മറുഭാഗത്ത് ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ചൂഷണം, ആയിരം രണ്ടായിരം മെമ്പർഷിപ്പ് പിരിക്ക് ആടെ പിരിവ് മറ്റേ പിരിവ് അല്ലാതെ കണ്ട് ഈ ഈ വർഗത്തിന് വേണ്ടി, ഈ തൊഴിലാളിക്ക് വേണ്ടി, അല്ലെ ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് വേണ്ടി ഒരാളൊന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്തിട്ടില്ല, ഉറപ്പാ. ചെയ്തെങ്കിൽ ഇങ്ങനെയല്ല, വലിയ വലിയ സംഘടനകളുണ്ട് സാംസ്കാരിക രംഗത്ത്.
പക്ഷേ ഈ മന്ത്രി പറഞ്ഞത്, മന്ത്രി ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് വിളിച്ചുണർത്താം, അല്ലെങ്കിൽ ഉറക്കം നടിക്കുന്നവരെ നമുക്ക്.
മന്ത്രീനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലപ്പാ, നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ ഇത് കൊടുത്തിട്ടുമില്ല, അത് നമ്മൾ തീരുമാനിച്ചിട്ടേ ഉള്ളൂ.
പക്ഷെ നമ്മൾ നമ്മൾ കൊടുത്തിട്ടില്ല, മറ്റ് സംഘടനകൾ കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്കറിവ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിറ്റ് എന്തെന്നാ കൊടുത്തിന്?
അതായത് സിനിമാ മേഖലയിൽ ഇതുപോലുള്ള ചൂഷണങ്ങളുണ്ട്, അതുപോലെ ഭക്ഷണത്തിന് പോലും മാറ്റി നിർത്തലുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ട് കത്ത് കൊടുത്ത്.
ഇയാൾ പറഞ്ഞത് അതല്ല, അങ്ങനെയുള്ള വിഷയം അറിയില്ല എന്നല്ല, ഇങ്ങനെയുള്ള നഗ്നമായ പെണ്ണുപിടുത്തം അല്ലെങ്കിൽ മദ്യപാനം അങ്ങനെയുള്ള ഒരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെടുത്തൊരു പരാതി വന്നിട്ടില്ല.
ആ
അതാ പറഞ്ഞത്. മറ്റേ ഈ സിനിമാ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് അവരറിയാം. അത് മാത്രമല്ല, ഇന്നലെ വിനയം പറഞ്ഞ കൂടുതൽ മാഗ്ജയനെ തകർക്കുന്നതിന് വേണ്ടി വേറെ ഇവർ ഈ ഈ പതിനെട്ടംഗ സംഘം അയാൾ ഉറപ്പിച്ച് പറയാ, ആ സംഘത്തിന് വേണ്ടിയിട്ട് അന്ന് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന ഇന്ന് മന്ത്രിയായിരിക്കുന്ന ആരോ ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായാൾ. പക്ഷേ അയാളും പേര് പറയുന്നില്ല. നോക്കിക്കൊള്ളാം നീ, ഇവരാരെയാ ഭയക്കുന്നത്?
ശരിക്കും ഈ അമ്മ എന്ന് പറയുന്നത് സിനിമയെ രക്ഷിക്കാനുള്ള സംഘടനയാണ്, ഒരു മാഫിയ.
ഒരിക്കലുമല്ല.
ആ
അവർ കുറേ പിന്നെ ഉന്നതങ്ങളിലുള്ള കുറേ നടന്മാർക്ക് വിലസാനുള്ളൊരു ഘടകം മാത്രമേ ഉള്ളൂ. മറ്റേ അമ്മ സിനിമേനെ രക്ഷിക്കാനുള്ള സംഘടനയൊന്നുമല്ല അത്.
അല്ല, അമ്മയിലേക്ക് എൻട്രി വേണമെങ്കിൽ എന്തോ എത്ര ലക്ഷം രൂപ വേണം.
എന്ത് കാര്യം ലക്ഷം ആ ലക്ഷങ്ങൾ വേണം, അതായിരിക്കാം കൊടുക്കാൻ വേണ്ടി പറ്റുന്നു. അവർ ഈ സിനിമ ഇൻഡസ്ട്രീനെ രക്ഷിക്കാനാന്നവർ അവരെ ഇതെങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, മോഹൻലാൽ തീരുമാനിക്കുന്നു. എൻ്റെ ഞാൻ അഭിനയിക്കുന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവരെ മാന്യമായി പരിഗണിക്കണം. അവർക്ക് മൂന്നാം കട മറ്റേ ഗ്ലാസിൻ എന്താണ് കള്ളാസ് ഗ്ലാസ്സിലും എനിക്ക് മറ്റേ കുപ്പി ഗ്ലാസ്സിലും അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട. പിന്നെ എനിക്ക് കൊണ്ടുവരുന്ന ജ്യൂസ് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടുവരിക, അവർക്ക് നാരങ്ങ വെള്ളം പോലും കൊടുക്കാതിരിക്കുക, അത് പറ്റില്ല എന്ന് ഈ മനുഷ്യൻ പറഞ്ഞാൽ പോലും ഓനൊന്ന് കിടുങ്ങും. ഈ സംവിധായകനും ആ സെറ്റും നന്നായനെ. എന്താ പറയാത്തെ? ഇവർക്ക് അറിയാറ്റാ. അപ്പോൾ അതൊന്നും ഇത് നന്നാവാൻ പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വേലി തന്നെ വളരുന്നതാ. ഇതിന് നന്നാക്കേണ്ട ആളുകൾ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഗവൺമെൻറ്റും ഒക്കെ തന്നെയാണ്. അതിൽ അവർക്കെല്ലാം പ്രധാന പങ്കുണ്ട്. വേറെ ഞാൻ പറഞ്ഞില്ല സിനിമ അല്ലാത്ത കാര്യം. ഇപ്പം ഈ നമ്മളെ സെക്യൂരിറ്റി, മറ്റ് ഷോപ്പുകളിലെ ജീവനക്കാർ, അവർക്കൊക്കെ വേജ് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട് പതിനാലായിരം റുപ്യ ശമ്പളം.
ആ
ഏത് തൊഴിലാളിക്കാണ് ഈ പതിനാലായിരം റുപ്യ ശമ്പളം കിട്ടും നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും? അപൂർവം ചിലർ. അതെനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ സെക്യൂരിറ്റി നിൽക്കുന്നവൻ ഇവരെടുത്ത് പോകുന്നുണ്ടോ പരാതിയും കൊണ്ട്? അതാണ് ഇവർ രക്ഷപ്പെട്ടു പോകുന്നത്.
അല്ല, മറ്റൊരു കാര്യം, അതായത് ഒന്ന് ഇവരെ ഇങ്ങനെ എതിർക്കുന്നവരെ മാനസികമായി തകർക്കുക, പിന്നെ ഈ ശാരീരികമായി തകർക്കുക, ബൗൺസർമാരെ വെച്ച് ശാരീ നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളെ കൂട്ടുകാർ പയ്യന്നൂരിലെ രണ്ട് പേരെ പയ്യന്മാരെ അടിച്ച്, ആ അതേപോലെ ബൗൺസർമാർ വെച്ച്.
അവർക്ക് സംഘടനയുണ്ട്, മാറ്റി നിർത്തുക ഉണ്ട്. അടികിട്ടിയ എറണാകുളത്ത് നാട്ടും
അപ്പോൾ ഇതൊക്കെ ഇതൊന്നും ഈ മന്ത്രി അതൊക്കെ വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നല്ലോ.
പിന്നെ അല്ല, അത് സ്വമേ നമ്മളെ ഭരണഘടന പറ അങ്ങനെ സ്വമേധയാ സുപ്രീം കോടതിക്കല്ലേ കേസെടുക്കാം, ഹൈക്കോടതിക്കല്ലേ കേസെടുക്കാൻ പറ്റൂ. മന്ത്രി ആടെ ഒരു സംഭവം നടത്തുന്നു, അവനെങ്ങനെ പിടിച്ചോണ്ടാന്ന് പറയും. അയ്യേ, ചെയ്യാൻ വേണ്ടിക്കില് എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഒന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അമ്മ സംഘടന, ടെക്നീഷ്യന്മാരുടെ സംഘടന, കലാകാരന്മാരെ, ഈ നടീനടന്മാരെ, കുറേ സംഘടനകളുണ്ട്.
അല്ല, അതൊക്കെ പരാതിയായിട്ട് ചെന്നിട്ടില്ലേ?
അവരൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് എല്ലാ ആളുകളും കൂടി ശ്രമിച്ചെങ്കിൽ മാത്രമേ ഈ ക്യാൻസറിനെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റൂ. ഇത് ചെയ്യുന്ന ഉടനെ കാര്യം. ഇനി നമ്മളെ ഭാഗത്ത് നിന്ന് നോക്കാം, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ആളുകളെ പരിശോധിക്കാം നമുക്ക്.
നേരിട്ട് സെറ്റിൽ ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല കൊള്ളാവുന്ന തറവാട്ട് പറഞ്ഞ പെൺകുട്ടികൾ എവിടെ വന്നിട്ട് ഞാൻ എന്തും ചെയ്യാം, എനിക്കൊരു ചാൻസ് വേണം.
അതുപോലെയുള്ള ആളുകളും കൂടിയാണ് ഈ ഒരു സിനിമാ മേഖല നശിപ്പിക്കുന്നത്.
ഉണ്ട്. അപ്പൊ ആണ് അപ്പൊ അങ്ങനെയും ഉണ്ട് ആള്. ഞാനെന്താ ഇതിനെല്ലാം മറുപടി എൻ്റെ അടുത്തുണ്ട്. ഞാനെന്താ പറഞ്ഞു പറഞ്ഞാല്, ഒരു സിനിമയിൽ കുറെ ആളുകൾ ബന്ധപ്പെടുമ്പോൾ എല്ലാവരുമായിട്ടും ഒരു സ്വകാര്യ സ്വകാര്യ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ മുപ്പതിനായിരം രൂപ പെൻഷൻ ഉണ്ട് എനിക്ക്, പൈസ കിട്ടിയാൽ സാരമില്ല, കൊടുക്കണ്ട. ദാസാറിൻ്റെ അടുത്ത് വരും, ദാസാറിൻ്റെ എന്താ നിങ്ങളുടെ സ്ഥിതി, നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്നതാ, ഒന്ന് സഹകരിക്കുക, പറ്റൂല മോനെ, എന്തെങ്കിലും കിട്ടിയാൽ എന്തെങ്കിലും.
ആ
അപ്പൊ അത് എന്ത് ചെയ്യണോറ്, അയാൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അയാൾക്ക് കൊടുക്കണ്ട, എന്തെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞാൽ എനിക്ക് തരുക. തീരെ ഇതിനെ കൊണ്ടാ ജീവിക്കുന്നു പറഞ്ഞ ആളുകൾ വേറെയുണ്ട്, അവർക്ക് കൃത്യമായ വേതനം കൊടുക്കുക. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകും. പിന്നെ ഇതെല്ലാത്തിനും തയ്യാറുള്ള പെണ്ണുങ്ങളെ നിങ്ങൾ ഉപയോഗിക്കണോ?
അതല്ല, വേറൊരു കാര്യം ഇവിടെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ സംഘടനയെ ബന്ധപ്പെട്ട് ലാൽ ജോസിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പൈസ മോഹിച്ചിട്ട് വരുന്നവർ നമ്മൾ സിനിമക്ക് ആവശ്യമില്ല, നിങ്ങൾ ഇതൊരു പാഷനായിട്ട് എടുത്തിട്ട് വരുന്നവരെ മാത്രമേ സിനിമക്ക് ആവശ്യമുള്ളൂ എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ അതാ ഉണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ ഇടിയുണ്ട്, അത് അയാൾക്ക് അറിയാം നന്നായിട്ട്. അതുകൊണ്ട് അത്രയും ധൈര്യത്തിൽ ആ സംവിധായകൻ പറയുന്നു, നിങ്ങൾ ഇങ്ങോട്ട് പൈസക്കൊന്നും വേണ്ടി നിങ്ങൾ വരണ്ട. ഇയാള് പൈസ ഒന്നും വാങ്ങാണ്ട് വീട്ടിന് പട്ടിണി കിടക്കുമല്ലേ ഇന്ന്. ഇവിടെ സംവിധാനം ചെയ്തിട്ട് ലക്ഷങ്ങൾ കോടികൾ സമ്പാദിച്ച് പൈസ മേടിക്കണ്ടല്ലേ, പാവം മനുഷ്യനല്ലേ. അപ്പൊ അതാണ് ഇതിന്റെ അവസ്ഥ. നമ്മൾ ഈ പ്രത്യേകിച്ചും ജൂനിയർ അനക്ക് ചില സെറ്റിൻ്റെ എല്ലാം കാണുന്ന അനുഭവങ്ങൾ ഒരു തുള്ളി ദാഹിച്ച വെള്ളത്തിനൊക്കെ ചോദിച്ചാൽ ഇവരൊക്കെ ആ ഒരു സമീപനം കണ്ടിട്ടെങ്കിലേ വല്ലാത്ത സങ്കടം തോന്നിപ്പോകും. ഇവിടെ അവിടെ എവിടെയും കൊണ്ട് പോയി കുടിച്ചോ. മറിച്ച് കുറച്ച് ഗ്രേഡുള്ള ആളുകൾക്ക് അവരെ മെനു വാങ്ങുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്ന്, ഇതൊക്കെയല്ലേ സിനിമാ ഫീൽഡിൽ നടന്നു പോവാ.
ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നവർ കിടന്നുറങ്ങുന്നത് റെയിൽവേ സ്റ്റേഷനിലെ മുറികളിൽ.
ആ
അതായത് ആ ഒരു മുപ്പത് രൂപ കൊടുത്ത് ഒരു മണിക്കൂറൊക്കെ നിൽക്കുന്നില്ല, അതിൽ പോലും ആളുകൾ ഈ സിനിമയ്ക്ക് വേണ്ടി വന്നിട്ട് അതിൽ പോലും മുപ്പത് രൂപ മുപ്പത് രൂപ അടച്ച് ഓരോ മണിക്കൂർ രണ്ട് മണിക്കൂർ ഉറങ്ങുന്ന അതും കണ്ടിട്ടുണ്ട്.
അത്
അതുപോലെ ഇതില്ലാത്തവർ പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങുന്നതും കണ്ടു.
അത് മാത്രം വേറൊന്ന്, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ കണ്ണൂരിൽ നിന്ന് ഞാൻ വീട്ടിൽ നിന്ന് പഴയങ്ങാടിയോ അല്ല പഴയങ്ങാടിയല്ല പയ്യന്നൂരോ കാസർഗോഡോ കാഞ്ഞങ്ങാടോ എത്തണ്ടെങ്കിൽ രണ്ടര മൂന്ന് മണിക്കൂർ സഞ്ചരിക്കണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടണം? പ്രഭാത കൃത്യങ്ങളൊന്നും നിർവഹിക്കാൻ കഴിയില്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും പാഞ്ഞു പടച്ച് ട്രെയിനോ ബസ്സോ കയറി അവിടെ എത്തി. അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് വിളിച്ചാൽ ഇന്ന ബസ് കയറി നിങ്ങളിങ്ങ് പോരെ. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നമ്മൾ വരും. ചില ആളുകൾ കൊണ്ടുപോകുന്നുണ്ടവരുണ്ട് കേട്ടോ, മാന്യമായിട്ട്. അവിടെ ദേവസ്വം അവിടെ എത്തിയാൽ നിങ്ങൾ വിളിച്ചോ, നമ്മൾ വണ്ടി അയക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിരവധി തവണ കൊണ്ടുപോയ അനുഭവമുണ്ട്. മറിച്ച് ചില ആളുകൾ ചെയ്യുന്ന പണി, ആ നിങ്ങളല്ലേ, ഓ അവിടെ എത്തി, കാസർഗോഡ് എത്തിയല്ലേ, നിങ്ങൾ ആടുന്ന് ഇറങ്ങിയിട്ട് ഇന്ന സ്ഥലത്തേക്ക് വന്നിട്ട് ആടുന്ന് ഇന്ന ബസ്സിന് കയറിയാൽ നമ്മളെ ലൊക്കേഷനായി ബസ്. എന്നിട്ട് ഒരു ഡയലോഗും പറയും, ബസ്സിന് വെച്ച് നമുക്ക് എടുക്കാം കേട്ടാ, തരും കേട്ടാ, ഇല്ല. എന്നിട്ട് രാത്രി പോട്ടെ. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് ഏഴ് മണിക്കാ എത്താൻ പറഞ്ഞു. പത്തര മണിയും പതിനൊന്ന് മണിക്കെല്ലാം ഷൂട്ട് തുടങ്ങുക. ഒന്നും നമ്മൾ വിഷയമല്ല, നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് വരാമല്ലോ. പിന്നെ വെച്ചു ഈ ഷൂട്ട് കഴിഞ്ഞാലുള്ളൊരവസ്ഥ, കൊണ്ട് വിളിച്ച ആളെയും കാണൂല, കൊണ്ടുവന്ന ആളെയും കാണൂല.
നിങ്ങൾ എങ്ങനെയെങ്കിലും പോടുന്ന ആ
എത്രയോ സമയത്ത് ഞാനെല്ലാം കാസർഗോഡെല്ലാം പോയിട്ട് പെട്ടുപോയിട്ടുണ്ട്.
ശരിക്കും ഇതിന്റെ ഒരു അനന്തരഫലം അനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളും അല്ലേ?
അത് മാത്രം ആണ് ആണ് ഇങ്ങനെയുള്ള ആളുകൾ
അവരെ വഴിയാധാരം, അതായത് ഇതിലേക്ക് വന്നു, അവർക്ക് പൈസ അയക്കാന്ന് പറയാം.
അതെ ഇല്ല, കിട്ടില്ല.
എപ്പോൾ അയക്കാം? ചിലപ്പോൾ അയക്കാം, ചിലപ്പോൾ അയക്കില്ല. ഇനി അതിനുവേണ്ടി അതുപോലെ നമ്മളെ സംഘടന ഒരുപാട് പൈസ വാങ്ങിക്കൊടുക്കാനൊക്കെ നിന്നിട്ടുണ്ട്, ഇതുപോലെ പൈസ കൊടുക്കാതെ പറ്റിച്ച ആളുകൾക്കൊക്കെ. അപ്പൊ ഇതേപോലെ ഇതെങ്ങനെ നന്നാക്കി എടുക്കാനായിട്ട് സാധിക്കും?
അതാ ഞാൻ പറഞ്ഞ, ഇവരെല്ലാ ആളുകളും ഇവരെല്ലാ ഈ ഗവൺമെന്റ് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർവ്വ ട്രേഡ് യൂണിയൻസും ഈ എല്ലാവർക്കും സംഘടന ഉണ്ടല്ലോ, അവരെല്ലാവരെയും ഒരു മേശയ്ക്ക് ചുറ്റും വിളിച്ചിരുത്തുക, എല്ലാവരുടെ അഭിപ്രായം കേൾക്കുക.
ആ ആ
അടുത്ത സെറ്റ് മുതൽ ഇന്ന ഇന്ന രീതിയിലുള്ള ക്രമങ്ങൾ നിങ്ങൾ പാലിച്ചിരിക്കണം. അത് ഓരോരുത്തർക്കും ബാധകമാണ്. ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാറിനെ പ്രത്യേകം വിളിച്ചോ, സംഘടന വേണ്ട, അമ്മേനെ പ്രസിഡന്റിനെയും സെക്രട്ടറിനെ ആക്കണ്ട.
ആ
ഈ സൂപ്പർ സ്റ്റാറുകാരെ പ്രത്യേകം വിളിച്ചു, അതിനെ കൊണ്ട് വലിയ കാര്യമുണ്ട്. അവരങ്ങ് തീരുമാനിച്ചാൽ മതി, എന്റെ സെറ്റിൽ ഈ ചൂഷണം ഞാൻ അനുവദിക്കില്ല. ഏഹ് ഈ ഇടനിലക്കാരൻ വന്നിട്ട് ആയിരം ഉറുപ്പിക ഈട് മേടിച്ച് ഓന് അഞ്ഞൂറ് നാനൂറ് കൊടുക്കുന്ന പ്രവണത എന്റെ സെറ്റ് പറ്റില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞാൽ ആടെങ്കിലും നന്നാവുമല്ലോ.
ഉം. പക്ഷെ എന്തുകൊണ്ട് അവർ പറയുന്നില്ല? അതാണ്.
അതിന്റെ ആവശ്യമില്ലെന്ന് ഓർക്കത് നിങ്ങളെ പിന്നെ നന്നാക്കല അവരുടെ പണി. ഓർക്ക് കുറെ ആടുന്ന് ആടുന്ന് ഇടുന്ന ഒരു ചാരിറ്റി നടത്തണ്ടേ, എന്നിട്ട് കുറെ ആളോട് വിളിച്ചു പറയണ്ടേ ഞാൻ ഇങ്ങനെ ചാരിറ്റിയിലാണ്. അതിലും വലിയ ചാരിറ്റി അനുഭവിക്കുന്നവരാണ് നമ്മൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റ്. ഇവർക്ക് അറിയാമെന്നറിയില്ല.
അല്ല, അപ്പൊ ഈ ജൂനിയർ, അതായത് സ്വന്തം വീട്ടിൽ വിലയില്ല, പുറത്ത് വില കാണിക്കുന്ന ആ ഒരു പ്രവണതയല്ലേ ഇവിടെ?
ആ ആ പിന്നെന്താ
അതായത് പ്രധാനപ്പെട്ട ആക്ടർ മാത്രം ഉണ്ടായാലും അല്ലെങ്കിൽ ഹീറോയിൻ മാത്രം ഉണ്ടായാലും ഒരു സിനിമയാവുമോ?
അതല്ലേ അത് അതെന്താ ഇവര് മനസ്സിലാക്കാതെ തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഈ സാറേ ഇപ്പൊ ഇവര് ഒരു ഒരു ഗലാട്ട ഒരു അടി നടത്തുമ്പോൾ പോലും കണ്ടു നിൽക്കാൻ കുറെ ആളില്ലെങ്കിൽ അത് എന്ത് സീനാവുക?
അതുപോലെ അത് മാത്രമല്ല, ഈ നിങ്ങൾ ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആളുകൾ അവർ കൊണ്ടുപോയാലും ചിലപ്പോൾ ഞാൻ കാണുന്നതൊക്കെ ഒന്നുകിൽ ബ്ലറായിട്ട് അവരെ ആരാൻ തിരിയൂല, അല്ലെങ്കിൽ കഴുത്തിന് താഴെയാണ് അവരെ കാണിക്കുന്നത്.
അത് അത് കാണുന്നുണ്ട്, കഴുത്തിന് താഴെയെങ്കിലും കണ്ടല്ലോ.
ആ
എൻ്റെ ഒരു അവസരങ്ങൾ അണ്ടർവേൾഡ് എന്ന് പറഞ്ഞ സിനിമ ആറ് ദിവസം ഷൂട്ടിങ്ങിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഷൂട്ടിങ്ങിന് പോയിട്ട് മുകേഷ് എന്ന് പറഞ്ഞ മഹാനടന്റെ ഓരം ചേർന്നിട്ടാണ് ഞാനുള്ളത്.
ആ ആ
അപ്പൊ എനിക്ക് ഇത്തിരി അഹങ്കാരാ, സൂപ്പർ കലക്കും ഡയലോഗും കാര്യമൊന്നുമില്ല.
ആ
പക്ഷെ മുകേഷ് സാറിന്റെ വലിയ പ്രശസ്തനായ നടൻ, കമ്മ്യൂണിസ്റ്റ് നേതാവ്, എം എൽ എ എല്ലാ ആള് അയാളെ വള്ളക്കെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മളെ ഒന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയെന്ന് തോന്നുന്നു.
ആ ആ ആ ആ ആ
എവിടെയാണ് എന്താണെന്ന് ഒരു കുശലം പറയാൻ പോലും ആ മനുഷ്യനൊന്നും തയ്യാറായിട്ടില്ല.
ആ
അതാണ് അവരെ സംസ്കാരം. എന്നിട്ട് സിനിമ വന്ന് വലിയ രസമായിട്ട് കാണാൻ വേണ്ടി പോയപ്പോൾ ഞാനൊക്കെ മാത്രം മനസ്സിലാകുന്നുണ്ട് എൻ്റെ ഷോൾഡർ മാത്രമുണ്ട് ആ സിനിമയിൽ.
ഷോൾഡർ മാത്രം.
എന്നിട്ട് ആറ് ദിവസം ഷൂട്ട് കഴിഞ്ഞ് പൈസക്ക് ചോദിച്ചപ്പോഴോ അതിനും പയ്യെ പോലീസ് സ്റ്റേഷനിൽ പോകും പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് കോർഡിനേറ്റർ അവരെല്ലാം പൈസ കൊടുത്തിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
കോർഡിനേറ്റർ അന്നേരാന്ന് നിന്നെ ഞാൻ ഇങ്ങനെ പരാതി പറയാനാ പോകുന്നു പറഞ്ഞപ്പോൾ അന്ന് പൈസ കിട്ടി. അതാ
പരാതി പറയുന്നവർക്ക് മാത്രമേ.
എന്തെങ്കിലും ഗുണമുള്ളൂ. പക്ഷെ അതുകൊണ്ട് എനിക്ക് വരുന്ന ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം മാർക്ക് ചെയ്യപ്പെട്ടല്ലോ. തിലകെല്ലാം തിലകം പറഞ്ഞ പറഞ്ഞുകൂടാ, അയാൾ മഹാനടൻ.
ആ
പക്ഷെ നമ്മളിപ്പം ഈ അത്യാവശ്യം ഇങ്ങോട്ടെല്ലാം വരുന്ന സിനിമയിലുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാരോ മറ്റാളുകളോ അല്ലെങ്കിൽ അതിൻ്റെ കോർഡിനേറ്റർമാരോ അല്ല ഇപ്പൊ വിളിക്കല്ലോ അവരൊന്നും.
ആ ആ വിളിക്കില്ല.
അത്യാവശ്യം ക്യാരക്ടർ റോള് എൻ്റെ എല്ലാം പ്രായത്തിലുള്ള ആളുകൾക്ക് ക്യാരക്ടർ റോൾ ഉണ്ടായ ഏ അയാളെ വിളിക്കണ്ടപ്പാ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന അവസ്ഥയുണ്ട്.
ഉം.
അയാൾ വന്നാൽ വെറുതെ അയാളെ വിഷയം മാത്രമല്ല പറയാ, അപ്പുറം അപ്പുറം നിൽക്കുന്നവരുടെ കാര്യം പറയും അയാൾ. അതുകൊണ്ട് അത് വിട്ടേക്ക്.
ഉം.
ഇവരൊക്കെ ഞനക്കറിയുന്ന കോർഡിനേറ്റർമാരുണ്ട്. സെറ്റിലേക്ക് പോകുമ്പം കള്ളും കുപ്പിയും കൊണ്ട് പോയിട്ട് ഇത് എന്തിനാടാ ഇത് ഇപ്പോഴേ മേടിക്കാൻ, നമുക്ക് വൈകുന്നേരം അടിച്ചാൽ പോരെ, അത്യാവശ്യം ഞാൻ കഴിക്കുന്ന ആളാ, വൈകുന്നേരം പോരെ, വൈകുന്നേരത്തേക്ക് വരാം, അല്ല ഇത് വേറൊരാൾക്ക് കൊടുക്കാം.
ആ
ഞാൻ പറഞ്ഞു എന്നാലും ആയിരിക്കാം, ആരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന ഇത്. ആ രീതിയിലെ ഇവർ വർക്ക് വാങ്ങുന്നത്.
അപ്പോൾ ഈ പ്രൊഡക്ഷനും അതുപോലെ തന്നെ കോർഡിനേറ്റർമാർ ചിലർ ഈ കാഴ്ചവെക്കൽ അവർ ഉണ്ട് അല്ലെ?
കോർഡിനേറ്റർമാർ ആ അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഞാൻ എൻ്റെ ഒരു അറിവിലെന്ന് വെച്ചാൽ കഴിവില്ല ഒരുപാട് കുട്ടികളും അതുപോലെ ആളുകളും നമ്മുടെ ഇതിന് പുറത്തുണ്ട്.
ഇതിൽ ചൂഷണം നടക്കുന്നത് കാര്യമായിട്ട്.
ഇത് പേടിച്ചിട്ടാണ്.
അതെ,
അതായത് ഇവിടെ പോയി കഴിഞ്ഞാൽ പലരുടെയും ശാരീരികമായും മാനസികമായും അവരുമായിട്ട്
അവരെ അവരെ ഇംഗിതത്തിന് വഴങ്ങേണ്ടി വരുന്നുള്ളത് കൊണ്ട് തന്നെ മാറി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മറിച്ച് എന്തും നേരത്തെ തർക്കം പോയാലും തർക്കമില്ല എനിക്ക് സിനിമ മതി എന്ന് പറയുന്ന കുട്ടികളുണ്ട്.
ആളുകളുണ്ട്.
ഇപ്പം തന്നെ അടുത്തായിട്ട് കാണുന്ന ഒരു പ്രവണത എന്താ, ഓഡീഷന് ക്ഷണിക്കുന്നു റിച്ച് സുന്ദരികൾ, ഇരുപത്തഞ്ചിനും മുപ്പതിനും വയസ്സ് പ്രായമുള്ള, ഏടത്തേക്കാ വിളിക്കുന്നു, ഊട്ടിയിലേക്ക് മദ്രാസിലേക്കൊക്കെയാ. അപ്പൊ ഇപ്പൊ ഏതോ ഒരു കുട്ടി വിളിച്ചു പറഞ്ഞല്ലോ, രാത്രിയാകുമ്പോൾ വാതിലിൽ വന്ന് മുട്ടുന്നു, ശല്യപ്പെടുത്തുന്നു, ഒരു റൂം മാറി താമസിക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞ ഒരു ഇത് കേട്ട്. വേറൊരു കുട്ടി ഇന്നലെ പിന്നെ യൂട്യൂബിലെ ഒരു പറയുന്ന ആള്, മോളെ നിന്റെ മുടിയൊന്നും ശരിയായിട്ടില്ല, അതൊന്ന് ശരിയായിക്കോ, ആ റൂമിൽ പോയിക്കോ, അന്ന് എല്ലാം ശരിയാക്കിയിട്ട് വന്നു. ഉടനെ ഇവൻ വന്നിട്ട് ബാക്കിൽ നിന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടി. എന്നിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, ആ കുട്ടി പരസ്യമായി വിളിച്ചു പറഞ്ഞു, നല്ല മോള് പിന്നെ എന്നിട്ട് പറഞ്ഞു, നീ സഹകരിച്ചാൽ എനിക്ക് നല്ല വേഷം ഉണ്ടാവും, ആ മഞ്ജു വാര്യരെ അനിയത്തിയായിട്ട് ഈ സിനിമയിൽ അങ്ങോളം ഇങ്ങോളം അഭിനയിക്കുക. ഇതൊക്കെയാണ് നടക്കുന്ന പ്രവണത. പക്ഷെ അതിനൊന്നും തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയില്ല. അത് ഈ മധ്യ
പക്ഷേ ഈ മേഖലയിലെ ആളുകൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അവർ ഓരോ ദിവസവും ഈ പ്രേക്ഷകരിൽ നിന്ന് അകന്നു പോകുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്.
അല്ല, നമ്മൾ സാധാരണ ജനങ്ങളിൽ പോലും ഈ സിനിമാ നടി നടന്മാർ എന്ന് പറഞ്ഞാൽ ഒരു അപ്രമാദിത്വം നമ്മൾ കൊടുക്കുന്ന ഇവർക്ക്. കഞ്ഞി കുടിക്കാൻ പകിയില്ല. ഞാനൊക്കെ സിനിമ കണ്ടിട്ട് പോയിട്ട് കൈ അടിച്ചിട്ട് ആ മമ്മൂട്ടി ആ മോൾ, അപ്പോ അതിങ്ങനെ കാണുമ്പോൾ നാട്ടിൻപുറത്തുള്ള നടന്മാരും നടികളും വിചാരിക്കും സിനിമാ നടനായാൽ പിന്നെ ഒന്നും നോക്കണ്ടപ്പാ. അങ്ങനെ ചിന്തിച്ച് ഇതിന്റെ പിന്നാലെ പോകുന്ന കുറെ ആളുകൾ. പിന്നെ എന്നോട് പറഞ്ഞ ഒരാളുണ്ട്, ഒന്നുമില്ല ഇവിടെ വന്നിട്ട് ഫുഡ് അടിക്കാൻ ഭക്ഷണം, എന്നിട്ട് ആ എന്നിട്ട് ടൈം പാസ് കുറെ.
ഭക്ഷണവും സമയം പോക്കും നേരം പോക്കും
പിന്നെ കുറെ ഈ മധ്യവയസ്കികളും ആൾക്കാരെല്ലാം ഉണ്ടല്ലോ, അവരുമായിട്ട് ഇങ്ങനെ സഹ ഇടപഴകാം, അങ്ങനെയെല്ലാം ഇത് ഇതെല്ലാം സ്വന്തം അനുഭവങ്ങൾ പങ്കിട്ട് പറയുന്നതാ. ആ രീതിയിലാണ് മലീമസമായി കിടക്കുന്നത്. അതുകൊണ്ട് ഇത് ശരിക്കും നമ്മൾ ഒരു ഭാഗത്തിന് മാത്രം നമുക്ക് അടച്ചാക്ഷേപിച്ചിട്ട് സിനിമ അവരാണ് ഇതിൻ്റെ ദ്രോഹികളെന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും തുല്യ പങ്കുണ്ട്.
പങ്കുണ്ട്.
അപ്പൊ അതിനെന്ത് വേണം ഇതിനെ നേരിടാൻ പറ്റുന്നത്? ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരു നിയമം തന്നെ സൃഷ്ടിക്കപ്പെടുക. സെറ്റിൽ ഇന്ന കാറ്റഗറിയിൽ ഇന്ന കാറ്റഗറിയിൽ ഇത്ര ഇത്ര പൈസ, ഇനി ഇതിന്റെ നടുക്ക് ഇവർക്ക് അവർക്ക് മാന്യമായൊരു പൈസ കൊടുക്കാൻ തീരുമാനിക്കപ്പാ.
പക്ഷേ ഈ ഇവരാണല്ലോ, അതായത് പ്രധാനപ്പെട്ട നടനും അതുപോലെ പ്രൊഡ്യൂസറും ആണല്ലോ തീരുമാനിക്കുക ആരൊക്കെ വേണം ആരൊക്കെ വേണ്ടെന്ന്.
ആ അവിടെ അതാണ് വിഷയം. അങ്ങനെ തീരുമാനിച്ചാലും ചൂഷണം ഒഴിവാകുമല്ലോ.
ആ
ഇപ്പൊ തിലകൻ സാറിന് ഒരു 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 ദിവസം ചെയ്യാൻ വേണ്ടി ഇരുപത്തയ്യായിരം അമ്പതിനായിരം കൊടുക്കണം എന്ന് പറഞ്ഞാൽ തിലകനെ ഒന്ന് മാറ്റിയിട്ട് തിലക അയാളെ മാറ്റി തന്നെ അത്രയും കഴിവില്ലെങ്കിൽ അതിന് ബദൽ വെക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ട് ഒരു പതിനായിരം കൊടുത്താൽ മതിയല്ലോ.
ഞാൻ കരുതുന്നത് അതായത് ഇത്രയും വലിയ മഹാനടനായ തിലകനെയും അത് സംവിധായകനായ വിനയനെയൊക്കെ ഇവർക്ക് മാറ്റി നിർത്താമെങ്കിൽ എന്നെയും നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഒരു കറിവേപ്പിലേൻ്റെ ലാഘവം പോലും ഇല്ലാതെ നമുക്ക്
എളുപ്പം അതല്ലേ ഞാൻ പറഞ്ഞത്, നമ്മളെ നമ്മളൊക്കെ സൈഡായി എന്നതല്ലേ ഞാൻ പറഞ്ഞേ. നമ്മളൊക്കെ സൈഡായി എന്തുകൊണ്ടാണ് ഈ അനീതിക്കെതിരെ സംസാരിക്കുന്നതുകൊണ്ട് മാത്രം മാത്രം. അത് കാരണം ഈ മലയാള സിനിമ ഇൻഡസ്ട്രി ഇപ്പം വടക്കോട്ട് വന്നപ്പോഴേ ഒരുപാട് ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്നവർ നമ്മളെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എവിടെ എത്തിയാലും നമ്മളിങ്ങനെ ഇപ്പം ഞാൻ നേരിട്ടൊരു അനുഭവം പറയാം. പറശ്ശിനിക്കടവിൽ ഗറിൻ്റെ ഷൂട്ട് നടക്കുന്നു. അവിടെ അന്വേഷിച്ചിട്ട് അതിൻ്റെ മെയിൻ കൺട്രോളർ കണ്ടപ്പോൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആയിരം റുപ്യെങ്കിലും കൊടുക്കുന്നുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ്. നമ്മളെ വിളിച്ചുകൊണ്ടുപോയ വിദ്യം പറഞ്ഞാൽ അഞ്ഞൂറേ ഉള്ളൂ എന്നാ. ഞാൻ പറഞ്ഞ ആദ്യത്തെ അഞ്ഞൂറ്. അന്നേരം നമ്മളെ നിങ്ങൾ ഉണ്ടാക്കിയ യൂണിയൻ്റെ പ്രസിഡന്റ് ഉണ്ടോ അപ്പുറം, അയാളും പറഞ്ഞു എൻ്റെ കൂടെ വന്നു. അത് വലിയ കാര്യമായില്ല. ഞാൻ പറഞ്ഞ എന്താ അഞ്ഞൂറ്? അതോട്ടല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ ആദ്യമല്ല, ഇവിടെ ആയിരം കിട്ടുന്നുണ്ട്, നീ ഒരു ഇരുന്നൂറ് എടുക്കുക, എന്നിട്ട് എണ്ണൂറ് കൊണ്ടാ, ഒരു ഇരുന്നൂറ് നീ തിന്ന് എന്നിട്ട് ബാക്കിയുണ്ടാ. അതാണ് പ്രവണത,
ഉം.
മനസ്സിലായ? എന്നിട്ട് ആ ഒരു ദിവസം എനിക്ക് ആ ഷൂ ദൈവാധീനം കൊണ്ട് പത്ത് ദിവസത്തെ ഡേറ്റ് അവൻ ചോദിച്ചതാണ്, പത്ത് ദിവസത്തെ ഡേറ്റ് ഞാൻ കൊടുത്തിന്. ദൈവാധീനം കൊണ്ട് ഞാൻ ഈ വർത്താനം പറഞ്ഞുകൊണ്ട് എനിക്ക് നേരത്തെ പൊറാട്ട് നാടകത്തിൻ്റെ ബാക്കി ഭാഗം ചെയ്യാതെ അതിൻ്റെ പിറ്റേ ദിവസം അവരെ വിളിക്കുന്നു. അങ്ങനെ ഞാൻ ഇവരോട് ചോദിച്ചു എന്താടോ ചെയ്യണ്ടേ, എനിക്ക് സന്തോഷം ഉണ്ടാവും, കാരണം ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ.
ഉം ഉം.
ഏ അതോട്ടെ അതിന് പോകണം കേട്ടാ.
അപ്പൊ അതാണ് അവസ്ഥ. അപ്പോൾ വേറെ നാള് സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി പോയ ദേവദാസ് സാറിനാണ് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്. ഈ ഒരു സിനിമാ മേഖല നന്നാവണമെങ്കിൽ അതായത് പ്രമുഖരായ നടന്മാർ കരുതണം ഇവർ എന്നോടൊപ്പം, അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് നല്ലൊരു വേതനത്തിൽ അവരും കൂടെ ഉണ്ടാവണമെന്ന് വിചാരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക മന്ത്രിയും ബന്ധപ്പെട്ട ആളുകളും ഈ പാവങ്ങൾക്ക്, അതായത് ഇവർ ചിലപ്പോൾ ഒരു വണ്ടിക്കൂലി പോലും ഇല്ലാതെ മറ്റൊരാളോട് കടം വാങ്ങിച്ചിട്ട് വന്നവരായിരിക്കും. പക്ഷെ അവർക്ക് നിരാശയാണ് ഈ ഒരു സിനിമ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഇതിപ്പം കണ്ടില്ല കേട്ടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതായത് ഇതൊക്കെ കണ്ടും കേട്ടും ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.